നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളുടെ ജീവിതത്തെ സന്തോഷപ്രദമാക്കി മാറ്റിയെടുക്കാൻ ആവശ്യമായി വേണ്ട ഒന്നാണ് തൊഴിൽ. ജോലിയിലൂടെ ഒരു സ്ഥിര വരുമാനം വേണമെന്ന് ആഗ്രഹിക്കാത്തവർ കുറവായിരിക്കും. എന്നാൽ പലരും തന്റെ തൊഴിലിൽ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നു. ഇതിനുള്ള കാരണം എന്തായിരിക്കും? ജ്യോതിഷപരമായി ഇതെങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ചില പ്രത്യേക നക്ഷത്രത്തിൽ ജനിച്ചവർക്കും, അതായത് ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രമോ ലഗ്നം നിൽക്കുന്ന നക്ഷത്രമോ ലഗ്നാധിപൻ നിൽക്കുന്ന നക്ഷത്രമോ ആകാം. അതുപോലെ ചില പ്രത്യേക ലഗ്നത്തിൽ ജനിച്ചവർക്കും തൊഴിലിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നു. കാർത്തിക, പുണർതം, പൂരം, ചോതി, മൂലം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ലഗ്നവുമായോ ചന്ദ്രനുമായോ ലഗ്നാധിപനുമായോ പത്താം ഭാവവുമായോ പത്താം ഭാവാധിപനുമായോ ബന്ധം വരുമ്പോഴാണ് തൊഴിൽപരമായി പ്രതിസന്ധികൾ വരുന്നതായി കണ്ടുവരുന്നത്. കൂടാതെ കുംഭലഗ്നമായും കന്നിലഗ്നമായും ജനിച്ചവർക്കും ഇത് സാധാരണയായി കണ്ടുവരാറുണ്ട്. ജ്യോതിഷപരമായി ഇതിന് പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. മുകളിൽ പറഞ്ഞ നക്ഷത്രങ്ങളിലും ലഗ്നങ്ങളിലും ജനിച്ചവർ അവരുടെ അഭിരുചിക്കനുസരിച്ച് അനുകൂലമായ തൊഴിൽ തിരഞ്ഞെടുക്കാൻ സാധ്യത കുറവാണ്. ഓരോ ജോലിക്കും പ്രത്യേകം അഭിരുചി ഉണ്ടാകേണ്ടതുണ്ട്. ആ അഭിരുചികൾ വ്യക്തിയുടെ ജന്മസമയവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. അഭിരുചിക്കനുസൃതമായ ജോലി ചെയ്യുമ്പോൾ കൂടുതൽ കാര്യക്ഷമതയുള്ള സാധ്യത ഉണ്ടാകുന്നു. എന്നാൽ പലരും അഭിരുചിയെ തിരിച്ചറിയാതെ മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് ജോലി ചെയ്യുന്നതായി കാണാറുണ്ട്, പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞ നക്ഷത്രബന്ധം ഉള്ളവർ. അതിനാൽ അവർക്ക് ജോലിസ്ഥലങ്ങളിൽ പരാജയം സംഭവിക്കുന്നു. ശനിയുടെയും ചൊവ്വയുടെയും കർമ്മദോഷം അനുഭവിക്കുന്നവർക്കാണ് തൊഴിലിൽ പ്രതിസന്ധി അനുഭവിക്കുന്നത്. അതുപോലെ പത്താം ഭാവത്തിൽ ശനിയോ ബുധനോ നിൽക്കുന്നവർക്ക് തൊഴിൽ പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരും. കൃത്യമായ ജാതകചിന്തയിലൂടെ അനുയോജ്യമായ കർമ്മമേഖലയെ മുൻകൂട്ടി അറിയുന്നതിലൂടെ തൊഴിലിൽ നേരിടുന്ന പ്രതിസന്ധികളെ പരിഹരിക്കാൻ സാധിക്കും. നമസ്കാരം.